Okay, next next. ഞാൻ പറഞ്ഞില്ലേ വിഷയം. ഒന്നൂടെ ഒന്നൂടെ
വിശേഷ ചളിയേട്ടാ,
ഒന്നൂടെ ഒന്നൂടെ ലാസ്റ്റ് ക്വസ്റ്റിനും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വിട്ടേക്കോട്ട് ഗൈസ്.
ചില്ലറൊന്നല്ല. യോ.
ബോക്സ് കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്രയും സാധനം നമുക്ക് ബോക്സിനകത്ത് കിട്ടും കേട്ടോ. അധ്വാനശീലനായ ഡാഡി കൂൾ ദേ ഗൈസ് പണിയെടുക്കുന്നു. ഓ ഏ ഗൈസ്, നമ്മുടെ പുതിയ ബിൽഡിങ്ങിലോട്ടുള്ള വഴിയാണ് കേട്ടോ. അവിടെ നേരത്തെ താന്ന് കിടക്കുമായിരുന്നു, ഇപ്പൊ ഇവിടെ നികത്തി പൂഴിയൊക്കെ അടിച്ച് ദേ സെറ്റാക്കി ഒക്കെ ഉണ്ട്. ബെൻസൂട്ടറെ ഞാൻ കഴുകാൻ കൊടുത്തായിരുന്നു, അവിടെ പോയി ഇനി എടുത്തിട്ട് വരണം. പിന്നെ ഗൈസ് റോഡ് പണിയൊക്കെ അടിപൊളിയായിട്ട് നടന്നോണ്ടിരിക്കുവാണ്. ദേ ഇപ്പുറത്തെ ഈ സൈഡിലത്തെ കണ്ട പൂഴിയൊക്കെ അടിച്ച് റോഡ് നല്ലപോലെ പൊക്കി, അപ്പുറത്ത് ഇനി കുറച്ചാൾ കഴിയുമ്പോ റോഡ് പൊളിച്ച് അവിടെ ഇതേപോലെ ആക്കും. റോഡ് പണിയൊക്കെ ഭയങ്കര സ്പീഡിൽ നടന്നോണ്ടിരിക്കുകയാണ് കേട്ടാ. ഓ അച്ഛാ ഇപ്പൊ കൊണ്ട് ഉരുട്ടിയിട്ട് അങ്ങനെ ഗൈസ് നമുക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിരിക്കുകയാണ്. പേരെന്തുവാ? അച്ഛനാണെങ്കിൽ ഇവിടെ തൂക്ക് കളിച്ചോണ്ടിരിക്കുക. അച്ഛൻ കൊല്ലുവോ? പതിയെ പോയാ മതി കേട്ടാ. നോക്കൂ, ഈ കാറിനകത്ത് ഒരു കാട് ഗൈസ്. എന്റെ അമ്മയെ കണ്ടു കഴിഞ്ഞ് ഇപ്പൊ അതിനകത്തുനിന്ന് ചെടിയൊക്കെ പറിച്ചിട്ടുണ്ട്. ഏ അങ്ങനെ ഗൈസ് നമ്മുടെ ബെൻസൂട്ടറെ ഇവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ആ പോയിട്ട് പോയോ, thank you. ഓ വണ്ടിയൊക്കെ സെറ്റാക്കി അടിപൊളിയായിട്ട് നല്ല ഫിനിഷിൽ അങ്ങ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അകോ ആണെങ്കിലും പുറമാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് ഇന്നൊരു അടിപൊളി പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തായിരുന്നു, ഇന്നാണ് വന്നത് കേട്ടാ. ഇതൊരു ബ്രഷ് ആണ്, എന്നാൽ നോർമൽ ടൂത്ത് ബ്രഷ് ഒന്നും അല്ല, ഇതൊരു ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ആണ് ഗൈസ്. AGARO cosmic plus എന്നാണ് ഇതിന്റെ പേര്. സംഭവം അടിപൊളിയാണെന്ന് തോന്നുന്നില്ല, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പൊ എന്തായാലും നിങ്ങളോടൊപ്പം നമുക്ക് ഒരുമിച്ച് അൺബോക്സ് ചെയ്യാം. അടി ഇതിന്റെ അകത്ത് എന്തൊക്കെ കിട്ടുമെന്ന് ഞാൻ കാണിച്ചു തരാം. ബോക്സ് കാണാനാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്രയും സാധനം നമുക്ക് ബോക്സിനകത്ത് കിട്ടും കേട്ടോ. എന്ന് പറയുമ്പോ ഒരു ചാർജിങ് കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ മുകളിലായിട്ടാണെങ്കിൽ ഒരു അഞ്ച് ബ്രഷ് ഹെഡും പിന്നെ അത് കൂടാതെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രഷ് ഹെഡും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇപ്പുറത്താണെങ്കിൽ ഒരു ബ്ലാക്ക് കളർ കേസ് ഉണ്ട്, അഗാരോ എന്ന് എഴുതിയ. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വോ ഗൈസ്, ഇതിന്റെ അകത്തായിട്ട് നമ്മുടെ ഐറ്റം ഉണ്ട്. That is electric tooth brush. അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനമാണ്. ബ്ലാക്ക് ഇൻ കളറാണ്, നല്ല പ്രീമിയം ഫിനിഷും കാര്യങ്ങളൊക്കെ ഇവർ തരുന്നുണ്ട്. പല കളറിലൊക്കെ കിട്ടും കേട്ടാ. പിന്നെ ഇതിന്റെ പൊക്കത്തായിട്ട് അഗാരോ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ താഴത്ത് വട്ടത്തിൽ ഒരു ഗോൾഡൻ കളറിലെ ഒരു റിംഗ് ഉണ്ട്, അതാണ് പവർ ബട്ടൺ. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോ കേട്ടാ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഭയങ്കരമായിട്ട്. സംഭവം ഓൺ ആയത് ഓഫ് ആക്കണമെങ്കിലും അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, സംഭവം ഓഫ് ആവും. അതിന്റെ താഴത്തായിട്ട് പല മോഡുകളുണ്ട്. വൈറ്റ് ഉണ്ട്, ക്ലീൻ ഉണ്ട്, സെൻസിറ്റീവ് ഉണ്ട്, പോളിഷ് ഉണ്ട്, അതുപോലെ തന്നെ മസാജ് ഉണ്ട്. ഗംസിലൊക്കെ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ താഴത്ത് ചാർജിങ്ങിന്റെ ഒരു ഓപ്ഷനും കൂടെ കിടത്തുന്നുണ്ട്. അപ്പൊ പല മോഡിലോട്ട് എങ്ങനെയാണ് ഇത് ആക്സസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ എല്ലാം ഈ പവർ ബട്ടണിൽ ഞെക്കി കൊടുത്താൽ മതി കണ്ട. അതുപോലെ തന്നെ ഗൈസ് ഇത് വാട്ടർ പ്രൂഫ് ആണ്, completely I P seven protected ആണ്. ഇത് വെള്ളത്തിൽ മുക്കിയെന്ന് പറഞ്ഞാൽ ഈ സാധനം അടിച്ചു പോകത്തില്ല. പിന്നെ ഗൈസ് ചാർജിന്റെ കാര്യം പറയുകയാണെങ്കിൽ നോർമൽ ഒരു ഫോൺ ചാർജർ യൂസ് ചെയ്ത് നമുക്കിത് ചാർജ് ചെയ്യാം വളരെ സിമ്പിൾ ആയിട്ട്. അപ്പൊ ഗൈസ് ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യിക്കണം എന്ന് പറഞ്ഞാൽ ഈ ഒരു വെള്ള സാധനം ഉണ്ടല്ലോ, അതിലോട്ട് ഈ ഒരു ബ്രഷ് ഹെഡ് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യണം. അപ്പൊ കറക്റ്റ് ആയിട്ട് അത് ഫിറ്റ് ആയിട്ടിരുന്നോളും. പേസ്റ്റ് കാര്യങ്ങളൊക്കെ ആദ്യം ഇതിനകത്ത് തേക്കണം, എന്നിട്ട് നമ്മളെ പല്ലാത്തോട്ട് വെക്കണം, എന്നിട്ട് വേണം ഇങ്ങനെ ഓണാക്കാൻ. ഇല്ലെങ്കിലുള്ള സീൻ എന്താന്ന് വെച്ചാല് ഉള്ള പേസ്റ്റും കാര്യങ്ങളൊക്കെ തെറിച്ച് നമ്മുടെ മേത്തൊക്കെ വീഴും. അതുപോലെ തന്നെ ഇത് ഓണാക്കിക്കൊണ്ട് തേക്കാൻ കാര്യങ്ങളൊന്നും ചെയ്യല്, വായി വെച്ചതിന് ശേഷം മാത്രം ഇത് ഓണാക്കാൻ പാടുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കണ്ട, ഇതിന്റെ ഷേപ്പ് കണ്ട, ഈ ബ്രഷ് ഹെഡിന്റെ ഡബ്ല്യു ഒരു ഷേപ്പിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ പല്ലുകളുടെ വിടവിലോട്ട് ചെന്നിട്ട് വേണം ഇത് ക്ലീൻ ചെയ്യാൻ. കൂടാതെ പല്ലിന്റെ വിടവുകൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേകതരം വേറൊരു ബ്രഷും ഉണ്ട്. അതാണ് ഈ സ്പെസിഫിക്കലി അതിന് വേണ്ടിയിട്ട് മാത്രമാണ് യൂസ് ചെയ്യണത്. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സോണിക് ടെക്നോളജിയാണ് ഗൈസ് യൂസ് ചെയ്തിരിക്കണം. എന്ന് പറയുമ്പോ ഒറ്റ മിനിറ്റിൽ നാപ്പതിനായിരം സ്ട്രോക്ക് ആണ്. ഇത് നമ്മൾ കൈകൊണ്ട് തിരിച്ചാൽ പോലും അത്രയൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പല്ലൊക്കെ നല്ലപോലെ തന്നെ ഇത് ക്ലീൻ ആക്കുന്നത്. വൺ ഇയർ ഇതിന് വാറന്റി കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രഷ് ഹെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് പ്രത്യേകം വാങ്ങാനും കാര്യങ്ങളും കിട്ടും. പിന്നെ ഇതിന്റെ ചാർജ് നിൽക്കണം എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ദിവസം വരെ ചാർജ് നിൽക്കുമെന്നാണ് കമ്പനി നമ്മളോട് പറയുന്നത്. അപ്പൊ ഗൈസ് പല്ലുകളൊക്കെ നിങ്ങൾക്ക് നല്ലപോലെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ നല്ല ഒരു ഗിഫ്റ്റ്, ഒരു വെറൈറ്റി ഗിഫ്റ്റ് കൂട്ടുകാർക്ക് കൊടുക്കണമെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങാനേ ഞാൻ പറയത്തുള്ളൂ. ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ കിടപ്പുണ്ട്. Go check it out. അങ്ങനെ ഗൈസ് നമ്മൾ ഓൾ സെറ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ബാഗ് തൂക്കി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നേരെ എറണാകുളത്ത് പോവാണ്. ഒരു പടവും കാണണം. പിന്നെ നാളെ ആക്ച്വലി ഒരു ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോയി തകർക്കാനുള്ള പരിപാടിയാണ്. പിന്നെ ഇപ്പൊ നമ്മുടെ കാർ ഞാൻ ആക്ച്വലി ഇവിടെ എയർ അടിച്ചോണ്ടിരിക്കുക. ഞാൻ ഡിവൈസ് കഴിഞ്ഞ ദിവസം വാങ്ങിയായിരുന്നു. അപ്പൊ ഇത് വെച്ചിട്ടാ ഇപ്പൊ ഞാൻ കാറിനകത്ത് എയറും കാര്യങ്ങളൊക്കെ നടക്കണത്. ഇത് നമുക്ക് പവർ ബാങ്ക് പോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പൊ ഫോണിനകത്ത് ചാർജ് ഇല്ലെങ്കിൽ അതും ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒച്ച. ഇതാകുമ്പോ നമുക്ക് ഭയങ്കര ഹാൻഡിയാ, കൈ കൈക്കകത്ത് കൊണ്ട് നടക്കാം. ഒരു പവർ ബാങ്കിന് അത്രേ ഉള്ളൂ സംഭവം. കൈ സംഭവം സബ്സ്ക്രൈബറിനെ കിട്ടി. എന്താണ് പറഞ്ഞ?
എൻ്റെ ഒരു മജീഷ്യൻ.
ആ നീ എന്ത് ഇപ്പൊ പറഞ്ഞ?
ഇവർ രണ്ടും അടിപൊളിയാണ്, സൂപ്പറാണ്, പിന്നെ വൈബാണ്, നല്ലൊരാളാണ്.
ആ ആ ആ ഗൈസ് സത്യം ഞാൻ പറഞ്ഞു പറയിച്ചല്ല കേട്ടാ. ഇവരിപ്പൊ കണ്ടിട്ട് പറഞ്ഞ വീഡിയോസ് ഒക്കെ കാണിച്ചേട്ടാ, ഗോപ്രോയിലാണ് എടുക്കണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞ അല്ല, ഐഫോണിലാണ് എടുക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ എടുക്കണേ വീഡിയോ.
സത്യം പറഞ്ഞ കോമഡി നല്ലൊരാളാണ്, നല്ലൊരാളെന്ന് വെച്ചാൽ അടിപൊളിയാണ്. നിങ്ങൾ Negative അടിക്കുന്നവരോട് പോകാൻ പറയാം, ആൾ അടിപൊളിയാണ്.
യോ.
എനിക്കതാണ്.
ഏ ലവ് you bro.
എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിരുന്നു.
അതന്നെ, ഞങ്ങൾ രണ്ടും കൂടി ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാ ഇതിലാണെങ്കിൽ അഞ്ചാറ് പോസൊക്കെ സിനിമ അടിയായതുകൊണ്ടും ആയതുകൊണ്ടും
ആ. അയ്യോ, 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 അയ്യോ.
അങ്ങനെ പോസൊക്കെ എടുത്തോണ്ടിരിക്കുവായിരുന്നു.
ആ.
അപ്പൊ ഗൈസ് പറഞ്ഞു തന്നെന്ന് പറഞ്ഞാൽ ഞാൻ നേരെ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നാളെ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ടെന്ന്. ആക്ച്വലി എനിക്ക് മാത്രമല്ല, ഞാനും welcome drink. Cheers guys, cheers
Cheers, bro.
cheers bro. അപ്പൊ welcome drink welcome drink ആ ഇന്റർവ്യൂ ഇന്റർവ്യൂ ആക്ച്വലി ഗൈസ് എനിക്ക് മാത്രമല്ല, സ്വത്തിനും കൂടെ ഉണ്ട്.
Interview. Mm.
ആ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഇന്റർവ്യൂ.
Yes.
Variety വീഡിയോയിലാണ് കേട്ടോ ഇന്റർവ്യൂ വന്നിരിക്കുന്നത്.
Yeah.
എന്തൊക്കെ ചോദ്യം ചോദിക്കൂടി?
നമുക്കറിയാം,
സത്യം പറഞ്ഞ ഗൈസ് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല എന്തായാലും ഞങ്ങളോട് ചോദിക്കാൻ പോണത്.
മസാജാണ് എടുക്കുന്നത്.
ആ മസ്താനി അങ്ങോട്ട് ഷൂട്ട് ചെയ്യണത് ആണ്, അവളാണ് എടുക്കുന്നത്. അവളെ വിളിച്ചായിരുന്നു.
ഉം.
അപ്പൊ നാളെ ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് അങ്ങോട്ടാണല്ലോ.
ഉം. ഉം, അതെ അതെ അതെ. നീ ഡ്രസ് എടുത്താ?
ആ ഡ്രസ്സൊക്കെ എടുത്തു സെറ്റായി.
എടുത്ത് സെറ്റായോ? ഏത് കളറാ?
ബ്ലാക്ക് ഉണ്ട്,
നിന്നോട് ഞാൻ എപ്പോ വീടിനകത്ത് വന്നാലും.
എന്താ ബ്ലാക്ക് നല്ല കളറാ.
ആ അതെ, ഇത് സ്പെഷ്യൽ, എന്തോ സ്പെഷ്യൽ ആണ്.
ബ്ലാക്ക് ഇതാണ് മസ്താനി അല്ലല്ലോ, എന്ത് മൊഹബത്ത് കാ ഷർബത്ത്.
എടാ പാവി, എവിടെടാ?
എടി അങ്ങനെയല്ല ഞാൻ പറഞ്ഞു. ഇതിന് ഇത് അല്ല, ഇതിനെന്ത് പേരുണ്ട്, മൊഹബത്ത് കാ ഷർബത്താ.
ഇത് വാട്ടർ മെലണില് ആ മൊഹബത്ത് കാ ഷർബത്ത്.
ആ അതാണ്, ഇതാണ് മസ്താനി എന്ന് ഞാൻ പറയാൻ പോയിരുന്നു. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ദേ നൂൽ പൊറോട്ട ഉണ്ട്, അപ്പം ഉണ്ട്, പിന്നെ പ്രോൺസിന്റെ രണ്ട് ഐറ്റം ഉണ്ട് കേട്ടാ.
പ്രോൺസ് രണ്ടെണ്ണം എനിക്കാണ്. അടുത്ത് പിടിക്ക്, അടുത്ത് പിടിക്ക്, അടുത്ത് പിടി, അടുത്ത് പിടിക്ക്, അടുത്ത് പിടിക്ക്.
ഗൈസ് ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ കടയിൽ നിന്നാണ് കേട്ടോ കഴിച്ചത്. അടിപൊളി പ്രോൺസും അടിപൊളി ഫുഡൊക്കെ ആയിരുന്നല്ലേ.
എന്റെ പേര് നന്ദി.
വേറെ പറഞ്ഞു.
ആ സിനിമ.
അപ്പൊ നമ്മുടെ അടുത്ത പരിപാടി എന്തുവാ? ഏ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പ്രേമലു കാണാൻ പോവുകയാണ് അല്ലേ?
അതെ.
അത് ഞാൻ ആക്ച്വലി കണ്ട കേട്ടാ പ്രേമലു. പിന്നെ ഇവള് കണ്ടിട്ടില്ലായിരുന്നു. ഇവൾക്ക് അപ്പൊ എന്തോ ഷൂട്ട് കാണുന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ എന്തായാലും ഇവള് പറഞ്ഞു നമുക്ക് പ്രേമലു കാണാം എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് കാണാന്നേ, നമുക്ക് കാണാം.
എനിക്ക് കാണണം, എനിക്ക് കാണണം. ആ അപ്പൊ ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നേരെ അങ്ങോട്ട് പോലെ. സഞ്ജു, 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 ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്തോ ഒരു കുനിഷ്ടം അവിടെ നിന്ന് ആലോചിച്ചോണ്ടിരിക്കായിരുന്നു ഇത്ര നേരം.
ഏ ആ അത് ഇനി സമയമുണ്ടല്ലോ അവിടെ എത്താൻ വേണ്ടിട്ട്.
ആ ആ
ആക്ച്വലി നല്ല ക്വസ്റ്റ്യൻ ആണ് എന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ കറക്റ്റ് ആയിട്ട് ഉത്ത-
ഞാൻ പറഞ്ഞു ചളി ചളി ചളിയായിരിക്കും ഉറപ്പാ. പറ.
അല്ല, ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, കറക്റ്റ് ഉത്തരം പറയുകയാണെങ്കിൽ നിനക്ക് ഞാൻ ജ്യൂസ്.
ജ്യൂസ്. ആ ഓ
ആണുങ്ങളിലൊന്നും പെണ്ണുങ്ങളിൽ രണ്ടും.
പെണ്ണുങ്ങളിൽ രണ്ട്. അയ്യേ
ഞാൻ ചോദിച്ചിട്ടുണ്ടല്ലേ? ജ്യൂസ് ക്യാൻസൽ കഴി.
അയ്യേ അയ്യേ. എടി ഇതൊക്കെ പണ്ടേ വിട്ട സാധനം, അഞ്ചാം ക്ലാസ്സിൽ കണ്ട. വേറെ എടുക്ക്. നമ്മൾ പോയിട്ട് വരുന്ന സ്ഥലം.
നമ്മൾ പോയിട്ട് വരുന്ന സ്ഥലം,
ആ
നമ്മൾ പോയിട്ട് വരുന്ന സ്ഥലം.
വരുന്ന സ്ഥലം. തോറ്റ് തോറ്റ്.
ഇല്ല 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 ഇല്ല, സമ്മതിക്കത്തില്ല. ഞാൻ ആലോചിക്കണം, എനിക്ക് സമയം വേണം, എനിക്കൊരു ക്ലൂ തരാമോന്ന്.
ഗോവ ഗോവ.
ഓ അയ്യേ, വേറെ
ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന ആൽഫബറ്റ്.
ക്യൂ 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 ക്യൂ.
ആ
യേ! കണ്ടോ, എനിക്ക് ബുദ്ധിക്കുന്നുണ്ട്. ശരിക്ക്
എന്റെ കൂട്ടുകാരൻ കൂട്ടുകാരന്റെ ഗേൾ ഫ്രണ്ട് ഉണ്ട്. അവളുടെ പേര് ആര്യ എന്നാണ്. പോപ്പിയുടെ ഗേൾ ഫ്രണ്ടാ. അവള് ചളിയുടെ കാര്യത്തിൽ വിഷയം. അവളെ വിളിച്ച് ഇപ്പൊ ലൈവായിട്ട് ചോദിക്കാം, അത് നീ പറയണേ. Hey Siri call Arya Chakku. Guys അപ്പൊ ഇതാണ് നമ്മുടെ പോപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആര്യ ചക്കു. ഓക്കെ, അപ്പൊ നീ ചളിയുടെ കാര്യത്തിൽ വൻ വിഷയമാണ് നീ എന്ന് ഞാൻ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ ഒരു ചളി ചോദ്യം ചോദിക്കണം, ഒരു കുസൃതി ചോദ്യം ഇപ്പൊ ചോദിക്കണം. ആ സ്വത്ത് ആൻസർ പറയും. പെട്ടെന്ന് ചോദിക്കും, പെട്ടെന്ന് ചോദിക്കും, സമയമില്ല, ചോദിക്ക്. അവള് പറയാന്നറിയാൻ വേണ്ടിട്ട്
ഇതിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞ എങ്ങനെ വളരെ വളരെ കൂൾ ക്വസ്റ്റ്യൻസ്
ചോദിക്ക് ചോദിക്ക്.
ആ, നിന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻ ചോദിക്ക
ചോദിക്കുള്ളൂ.
ആ ആ അത് തന്നെ.
ചോദിച്ചവരെ ചോദിക്കാലോ അല്ലേ?
ഇവളോട് ഇവളെ ആൻസർ പറഞ്ഞ പെട്ടെന്നാണ് പെട്ടെന്നാണ്.
ഭയങ്കര ടഫൊന്നും തരു.
പെട്ടെന്നല്ലേ? ആ, എങ്കിൽ ചോദിക്കാം.
ടഫാ ഇവള് ടഫാ.
ഇവർ ഇവനറിയാൻ മേലായിട്ട് ആരെയൊക്കെ വിളിച്ചു ചോദിക്കുന്നത്.
ആ, ഒരു കുട്ടിയില്ലേ, പരീക്ഷയ്ക്ക് പഠിച്ചോണ്ടിരിക്കുവായിരുന്നു.
ആ ഒരു കുട്ടി കേട്ടോ,
ജനലിന്റെ സൈഡിൽ ഇരുന്നാ പഠിച്ചോണ്ടിരിക്കുന്നത്.
ആ
ഏ പക്ഷെ ബുക്ക് നോക്കി ഫുൾ പുറത്തോട്ട് നോക്കിയിരുന്നാ പഠിക്കുന്നത്. എന്താ
ഏ
ഏ
എന്താ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരുന്നാ പഠിക്കുന്നത്? എന്താ?
ഗെറ്റ് ഔട്ട് അടിച്ചായിരുന്നാ?
പോടാ പൊട്ട. എടാ, ടീച്ചർ പറഞ്ഞു പുറത്തു നിന്നാ ക്വസ്റ്റ്യൻ വരുന്നേന്ന്.
Oh, come on.
ഓ ചളി ചളി ചളി. Oh oh man.
Oh my God.
Okay next next. ഞാൻ പറഞ്ഞില്ലേ വിഷയം. ഒന്നൂടെ ഒന്നൂടെ
ചളിയേട്ടാ,
ഒന്നൂടെ ഒന്നൂടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വിട്ടേക്കോണ്ട് ഗൈസ്.
ചില്ലറൊന്നല്ല.
ആ ചോദിക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഇച്ചിരി ഇച്ചിരി നോർമൽ, ഇച്ചിരി എളുപ്പമുള്ള ചോദ്യങ്ങൾ ചോദിക്കും.
ലാസ്റ്റ് ക്വസ്റ്റ്യന്, ആ, ഒരാള് വെയിലത്ത് നിക്കുവാ.
ആ
അയാള് ഭയങ്കരമായിട്ട് വിയർക്കുവാ.
ആ
ആ
ഏ പക്ഷെ അയാളുടെ മുഖം മാത്രം വിയർക്കുന്നില്ല, ബാക്കി ഫുൾ അയാൾ വിയർക്കുന്നുണ്ട്. എന്താ കാര്യം?
ആ പറ മുത്തേ, സ്വത്തെ പറ.
കോട്ട പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ആ അയാളുടെ കൺ അയാൾക്കേ മുഖത്ത് ഐസ് ഉള്ളതുകൊണ്ടാ.
ഓ,
ഏ
മുഖത്ത് ഐസ് ഉള്ളതുകൊണ്ടാന്ന്.
അപ്പൊ വിയർക്കത്തില്ലേ?
Ice ice.
ഓ ഓ ആയുസം ആയുസ് എന്റെ അളിയ മോളെ വിഷയം എന്റെ. അപ്പൊ ഗൈസ് ഇത് ഞാൻ പറഞ്ഞില്ലേ വിഷയം ചോദ്യങ്ങളായിട്ട് നമ്മുടെ ആര്യ വന്നിരിക്കുകയാണ്, പോപ്പിയുടെ ഗേൾ ഫ്രണ്ട്. അപ്പൊ okay Arya, thank you thank you. അപ്പൊ പോയിട്ട് വരാം, ഗുഡ് നൈറ്റ്. ഞങ്ങൾ പടത്തിന് പോവാം Premalu.
Good night.
Okay okay, ശരി,
Okay bye bye.
Okay.
Okay, bye.
എന്താ എങ്ങനെയുണ്ടായിരുന്നു?
No, wow, standard question.
അങ്ങനെ ഗൈസ് നമ്മളങ്ങനെ ഷേഡോയ്സിൽ എത്തിയിരിക്കുകയാണ്. പ്രേമലു കാണാൻ എടി സുന്ദരിയായിട്ടുണ്ട് കേട്ടാ.
Thank you.
കാര്യമായിട്ട് പറഞ്ഞാ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് ഈ ഡ്രസ്സിൽ നിന്ന് നിന്നെ കാണാൻ.
ആ എന്ത് പറ്റി? ജ്യൂസ് വാങ്ങിച്ചു തരാം.
ഞാൻ സത്യം പറയത്തുള്ളൂ കേട്ടല്ലോ. ആ എന്റെ അടിയായിരുന്നു.
എന്നെ എന്നെ അവന്റെ ചെവിന്ന് കിളി പോയത്.
ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല കേട്ടാ. ഞാൻ പറഞ്ഞ നമ്മളെ
മതി. ഉം കോംപ്രമൈസ് ജ്യൂസ് വാങ്ങിച്ചു തരാം.
ഓക്കെ
കൊള്ളാട്ടാ മൂവി.
അടിപൊളിയല്ലായിരുന്നു, ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടു.
ഓ യാ ആ എടി, ഞാൻ രണ്ടാമത്തെ പടം രണ്ടാമത്തെ തൊട്ടാണ് ഈ പ്രേമലു കാണണം.
സഞ്ജു, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി പടം കേട്ടാ, എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചോദിക്കട്ടെ ഫസ്റ്റ് വർഷം ആരുടെ കൂടെ പോയത്?
ആ ആ ചോദി. ഞാൻ എന്റെ കൂട്ടുകാരായിട്ട് പോയി.
ശരി, കൂട്ടുകാരുടെ കൂടെ പോയതാണ് ഇഷ്ടപ്പെട്ട, എന്റെ കൂടെ പോയതാണ് ഇഷ്ടപ്പെട്ട? ചോദ്യം.
എടി, എനിക്ക് ആദ്യം കൂട്ടുകാരുടെ കൂടെ പോയപ്പോ ഇഷ്ടപ്പെട്ട് കൂടുതലും.
ആ
അതെന്താന്ന് വെച്ചാലേ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഫീലല്ലേ.
ആ
രണ്ടാമത് എന്ന് പറഞ്ഞ ഇപ്പൊ നീയായിട്ട് പോയി. അപ്പൊ എനിക്ക് നീയായിട്ട് പോയത് ഇഷ്ടപ്പെട്ട്.
ഓക്കെ, അപ്പൊ എനിക്ക് ടൈമായി, ഞാനപ്പോ പോവാണ്. അപ്പൊ എന്നെ കൊണ്ട് ആക്കില്ലേ?
അത് തന്നെ. ആ ആക്കാം. എന്നിട്ട് ഞാൻ വരാണ്
ഞാനൊരു ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു വ്ളോഗിൽ, ഞാൻ പറഞ്ഞത് കാരണം ഞാൻ ചോദിക്കാം.
ജ്യൂസ്
ജ്യൂസ്, സോ ജ്യൂസ് താങ്കൾക്ക് ഇനി കുടിക്കണു?
കുടിക്ക.
ഓക്കെ, അപ്പൊ കാശ് നഷ്ടം കേസ്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും പോവാണ് കേട്ടോ. അപ്പൊ ഗുഡ് നൈറ്റ്, ബൈ. അടിച്ചു.
അപ്പൊ ബൈ.